ഷൊർണൂർ നഗരസഭ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ അടച്ചു. ഇതോടെ യാത്രക്കാരും ബസ് ജീവനക്കാരും വലിയ പ്രയാസത്തിലാണ്. സെപ്റ്റിക് ടാങ്കിലെ മാലിന്യം പുറത്തേക്ക് ഒഴുകുന്ന സാഹചര്യത്തിലാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ടത്.
മലിനജലം പുറത്തേക്കൊഴുകുന്നത് വ്യാപക പരാതിക്കിടയാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടിയത്. ബസ് സ്റ്റാൻഡിന് പിറകുവശത്ത് മലിനജലം തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണുണ്ടായിരുന്നത്. താൽക്കാലികമായി നഗരസഭ നേരത്തെ പ്രശ്നം പരിഹരിച്ചെങ്കിലും മഴ പെയ്തതോടെ വീണ്ടും മലിനജലം പുറത്തേക്ക് ഒഴുകിത്തുടങ്ങി. കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിക്കാൻ കഴിയാതായതോടെ താൽക്കാലികമായി പൂട്ടിയിടുകയായിരുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന മാലിന്യം ബസ് സ്റ്റാൻഡിലേക്ക് ഒഴുകിയെത്തുന്നത് ബസ് യാത്രക്കാരെയും ജീവനക്കാരെയും ദുരിതത്തിലാക്കുന്നുണ്ട്. ദിനംപ്രതി നിരവധി ബസ് യാത്രക്കാരാണ് shoranur ബസ് സ്റ്റാൻഡിലെത്തുന്നത്. shoranur മാർക്കറ്റിലേക്ക് നിരവധി ആളുകൾ എത്തുന്നത് ഈ റോഡിലൂടെയാണ്. മലിനജലം റോഡിലൂടെ ഒഴുകുന്നത് ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാകുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇപ്പോൾ ഈ നമ്മുടെ നഗരസഭയുടെ കംഫർട്ട് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് കാണാവുന്ന കേസാണ്. ഇത് ചെറിയ മാലിന്യം മാത്രമല്ല, ഇത് മറ്റേ മാലിന്യം തന്നെയാണ്. ഇവിടെ നഗരസഭയ്ക്ക് അവാർഡ് വാങ്ങി, നഗരസഭ ശുദ്ധീകരണ പ്രവൃത്തിയിലും മറ്റു കാര്യത്തിലെല്ലാം കൊണ്ടും അവാർഡ് വാങ്ങിയ നഗരസഭ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതാണോ ഇവിടുത്തെ അവാർഡ് കൊടുത്തേക്കണേ എന്നുള്ളതാണ് സംശയം. ചീഞ്ഞു നാറുന്ന ഒരു പരിസരവും കംഫർട്ട് സ്റ്റേഷനും ഉള്ളിൽ കയറി കണ്ണീരൊഴുക്കിയിട്ടേ പോവുള്ളൂ. സബോളയല്ല അതിൻ്റെ ഉള്ളിൽ, കണ്ണീരൊഴുക്കേണ്ട സ്ഥിതിയാണ് അതിൻ്റെ ഉള്ളിൽ. ഇങ്ങനെയുള്ള എല്ലാ നാശപ്രവൃത്തികളും. അതിൻ്റെ അപ്പുറത്തെ മാർക്കറ്റ് പൊളിഞ്ഞു കിടക്കണ മാർക്കറ്റ് കടക്കാരെ ഒഴിവാക്കി. കടക്കാരെ ഒഴിവാക്കി അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ തോന്നിയാസ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. മലമൂത്ര വിസർജനം വരെ. എന്നിട്ടും അവാർഡ് കൊടുത്തത് അതിനെന്നെയാണ്.
സെപ്റ്റിക് ടാങ്കിലെ മാലിന്യം നീക്കം ചെയ്താലേ പ്രശ്നത്തിന് പരിഹാരമാകൂ. ഈ പ്രദേശത്ത് കൊതുകുകളുടെ ശല്യം രൂക്ഷമാണെന്നും പരാതിയുണ്ട്. കംഫർട്ട് സ്റ്റേഷന് സമീപം നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. യാത്രക്കാർക്ക് പുറമെ നിരവധി ബസ് ജീവനക്കാരും കംഫർട്ട് സ്റ്റേഷനെ ആശ്രയിക്കുന്നുണ്ട്. തൃശൂർ ottapalam റൂട്ടിലോടുന്ന ബസ്സുകൾക്ക് shoranur ബസ് സ്റ്റാൻഡിലാണ് നിർത്തിയിടാൻ അല്പസമയമെങ്കിലും ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കംഫർട്ട് സ്റ്റേഷൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ വൃത്തിയാക്കണമെന്ന് BJP നേതാവ് MP Satheesh Kumar ആവശ്യപ്പെട്ടു.
shoranur നഗരസഭയുടെ പ്രധാന ബസ് സ്റ്റാൻഡാണ് ഷൊർണൂരിലെ ടൗൺ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ കുറെ കാലമായി, ഇന്നും ഇന്നലെയൊന്നുമല്ല, കുറെ കാലമായി ഇടയ്ക്കിടയ്ക്ക് ആ കംഫർട്ട് ലീക്കാവും. റോട്ടിൽ കൂടെ സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒലിച്ച് റോട്ടിൽ കൂടെ പോവും, ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങും, അത് നേരെ ചാല് വഴി ഭാരതപ്പുഴയിലേക്ക് പോകുന്നു. അത് കുറേ അത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അതിനെ ഒരു സിമെന്റ് ഇട്ട് ഒരു ഓട്ടയടക്കൽ മാത്രമാണ് കാണുന്നത്. ഇപ്പൊ കഴിഞ്ഞ 4 ദിവസം കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയിട്ടു, എന്നിട്ട് പണിയെടുത്തു എന്നാ പറയുന്നത്. വീണ്ടും ഇന്നിതാ പൂട്ടിയിരിക്കണു. ഇത് വീണ്ടും അതിനെ ഒലിച്ചിറങ്ങുകയാണ്. മലമൂത്രം തന്നെയാണ്, പക്ക മലമൂത്രമാണ്. ഈ ടാങ്ക് ക്ലീനാക്കൽ ചെയ്യുന്നില്ല, വെറുതെ ഒരു ഓട്ടടക്കൽ മാത്രമാണ്. ഇതാണോ shoranur നഗരസഭയുടെ ശുചിത്വം? ഇതിനാണോ കേരള ഗവൺമെന്റ് അവാർഡ് കൊടുത്തത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് shoranur നഗരസഭയ്ക്ക് അവാർഡ് കൊടുത്തതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. പല മേഖല നോക്കുമ്പോഴും ചീഞ്ഞു നാറി കിടക്കുന്ന അവസരം കാണുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണം ആയിരക്കണക്കിന് ആളുകൾ വരുന്ന shoranur ബസ് സ്റ്റാൻഡിൽ
കംഫർട്ട് സ്റ്റേഷൻ അടച്ചതിനെതിരെ പ്രതിഷേധവുമായി ബിജെപി രംഗത്ത് വന്നു. മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, ജില്ലാ vice president E P Nandakumar, secretary K Prasad, K T Ravidas എന്നിവർ സ്ഥലം സന്ദർശിച്ച് പ്രതിഷേധമറിയിച്ചു. News centre, Shoranur.